Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഉച്ച കഴിഞ്ഞുള്ള നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഉണ്ണി ഉറങ്ങുകയാണ് കണ്ടോ. ഇത് വലിയ മോനാണ് കേട്ടോ. അവൻ വെള്ളം എടുക്കാൻ വേണ്ടി പോവുകയാണ്. കുടിക്കാനുള്ള വെള്ളമാണ്. മുറ്റത്ത് തന്നെയാണ് കേട്ടോ കിണർ. കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടോ. കളിപ്പാട്ടമൊക്കെ മൊത്തത്തിൽ വാരി വലിച്ചിട്ടിരിക്കുകയാണ്, എടുത്ത് വച്ചിട്ടില്ല. അപ്പോൾ കിണർ കാണിച്ചു തരാം. കണ്ടോ, അതാണ് കിണർ കേട്ടോ. വേനൽക്കാലത്ത് വെള്ളം അധികം ഉണ്ടാവില്ല, വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ മഴയൊക്കെ രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ ആവും കേട്ടോ. പരിസരത്തുള്ളവരൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ട് പോവുക. നല്ല ടേസ്റ്റാണ് വെള്ളത്തിന്. അപ്പോൾ ഒരു രണ്ട് രണ്ടരയൊക്കെ ആയി സമയം. എനിക്ക് ആ ഈ നേരത്തൊരു ചായ കുടിക്കൽ എനിക്ക് പതിവാണ്. അത് കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദന ആയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു വെള്ള പ്രശ്നമുണ്ടോ ഗൈസ്? നോക്കുക. അപ്പോൾ ചായയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പഞ്ചസാര തീർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ അതിലേക്ക് പകർന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇടയ്ക്കിടെ ഒരു ചായ കുടിക്കുന്ന സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? പക്ഷെ അതങ്ങനെ ശീലിച്ചു പോയി. നിർത്താനും മാക്സിമം നോക്കി, പക്ഷേ അത് സാധിക്കില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇടയിലിടയിൽ പഞ്ചസാര പെട്ടെന്ന് തീർന്നു പോകും. പക്ഷെ അധികം മധുരം ഇടില്ല, എങ്കിലും പഞ്ചസാര വളരെ പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. വീട്ടിൽ ഏറ്റവും അത്യാവശ്യം ഇവിടെ വേണ്ടത് പഞ്ചസാര, ചായപ്പൊടി. ഇതിന് ഭയങ്കര ചിലവായിരിക്കും. അങ്ങനെ ചായ തിളച്ച് പോയി. ഇപ്പോൾ ഇവിടെ വീഡിയോ എടുക്കുന്നതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. അത്രയും നേരം അവിടെ നിൽക്കും, പക്ഷെ അതിനൊന്നും സംഭവിക്കില്ല. പക്ഷെ ഒന്ന് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പം അത് പൊക്കോളും. അതങ്ങനെ മൊത്തം തൂവി പോയിട്ടുണ്ട്, ഗ്യാസ് മേലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അത് വൃത്തിയാക്കലും എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അത് അത് കുറച്ച് സമയം അത് വെച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ അതങ്ങനെ ഡ്രൈ ആയി പോവും. വീണ്ടും അതിലും വലിയ റിസ്ക്കാണ്. അപ്പോൾ പിന്നെ ഞാനത് അപ്പം തന്നെ അത് വൃത്തിയാക്കും കേട്ടോ. അത് എപ്പോൾ എപ്പോഴാണേലും മിക്കവാറും ചായ വെക്കുമ്പം ചായ എന്റെ കയ്യിൽ നിന്ന് തൂവി പോവാറുണ്ട്, അത് തിളച്ച് പോവും. പക്ഷെ അതുമാതിരി ഇന്നും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വൃത്തിയാക്കണം. അപ്പോൾ ചൂടുള്ള ആവി പറക്കുന്ന ചായയൊക്കെ റെഡിയായി. ഒരു തണുത്ത കാറ്റും ഒരു മഴക്കാറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ചായ എന്റെ ഫേവറേറ്റാണ്. റെഡിയായി. അങ്ങനെ ഇപ്പോൾ ഞാനത് തുണിയൊക്കെ എടുത്തിട്ട്, അത് ഭയങ്കര അടുപ്പൊക്കെ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ തുണിയൊക്കെ എടുത്ത് പതുക്കെ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. എനിക്ക് ഒരിടം വരെ പോവാനുണ്ട്, ദൂരമൊന്നുമില്ല കേട്ടോ. അതെവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗ്യാസൊക്കെ വൃത്തിയാക്കി സുന്ദരിയാക്കി. അത് അടിഭാഗത്തൊക്കെ അങ്ങനെ ചായയൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ചെയ്ത് കഴിയാതെ എനിക്ക് ചായ കുടിച്ചാൽ ഇഷ്ടമില്ല ഗൈസ്. എനിക്ക് എല്ലാവർക്കും കഴിഞ്ഞ് ഒരു ആശ്വാസത്തോടു കൂടി ഇരുന്ന് ചായ കുടിക്കണം, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അല്ലാതെ അത് അവിടെ ഇട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ചെയ്യാം, അതെനിക്ക് അതെനിക്കിഷ്ടമല്ല. അങ്ങനെ അവൻ ചാ അവനതാ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത്ര മതി കേട്ടോ, ഡെയിലി വെള്ളം എടുക്കും നമ്മൾ, അതുകൊണ്ട് അത്ര വെള്ളം മതി. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ ഈ വെള്ളമാണ് ഉപയോഗിക്കാറുള്ളത്. ബാക്കിയുള്ളതിനൊക്കെ പൈപ്പ് ആവശ്യം അല്ലേ, പൈപ്പുണ്ട്. ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പൈപ്പുണ്ട്. ഇനി അത്യാവശ്യം ഇനി പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒതുക്കി വെക്കുകയാണ്. അങ്ങനെ ചായ കുടിക്കാൻ റെഡിയായിരിക്കുകയാണ് ഞാൻ. ഇനി അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇനി നമ്മളിപ്പോൾ ചായ പകരാം. അങ്ങനെ ചൂടുള്ള ചായ, ഓഹോ കൊതി വരുന്നു. ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. രാത്രിയാണ് കേട്ടോ, എങ്കിലും ഒരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഉറങ്ങില്ല. അങ്ങനെ ചായക്കായി റെഡിയായി. അങ്ങനെ ഞാൻ കുടിക്കാൻ പോവാണ്. ആഹാ സൂപ്പർ. ചായക്ക് കടിയൊന്നും ഇല്ല കേട്ടോ, എനിക്ക് സമയമില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. അങ്ങനെ മുറ്റത്തേക്ക് ഞാൻ വന്നു. അങ്ങനെ തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. ചായ ഞാൻ കുടിക്കണ മുറ്റത്തൊക്കെ അവിടെ പോയി നിന്ന് ആഹാ സൂപ്പർ. നോക്കാം, ഇനി നമുക്ക് ഒരിടം വരെ പോവാനുണ്ട്. എവിടേക്കാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല മഴക്കാറുണ്ട്. ഒരു മൂന്ന് നാല് ദിവസമായി മഴ പെയ്യാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. പക്ഷെ ചെറുതായി ഒന്ന് ചാറിപ്പോവും. പക്ഷെ മഴക്കാറിനനുസരിച്ചുള്ള കനത്ത മഴയൊന്നും ഇതുവരെ പെയ്തിട്ടില്ല. പക്ഷെ ഇന്നൊരു മഴ പെയ്യാനുള്ള സാധ്യത ഞാൻ കാണുന്നു. നോക്കാം പെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്. വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് നടന്നു കഴിഞ്ഞാൽ ഇതാ എത്തി നമ്മുടെ ഏരിയ അല്ലേ. ഇതാണ് എൻ്റെ ട്യൂഷൻ സെൻറ്റർ കേട്ടോ. ഞാൻ ചെറുതായിട്ട് ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ട് എനിക്ക്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എടുക്കാറുള്ളത്. അത്യാവശ്യം കുട്ടികളുണ്ട്. ഇപ്പോൾ വെക്കേഷൻ ക്ലാസ്സാണ്. അപ്പോൾ കുറച്ച് കുട്ടികൾ മാത്രമേ വെക്കേഷനുള്ളൂ. ഇനി വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോഴാണ് അടുത്ത കുട്ടികളൊക്കെ വരിക. അപ്പോൾ കുട്ടികൾ വരുന്നതേ ഉള്ളൂ. ഇനി കാലത്തുണ്ട് കേട്ടോ. വേറെ മക്കളുടെ കാലത്താണ് ട്യൂഷന് ഒൻപത് ടു പതിനൊന്ന് മണി വരെ. ഇപ്പോൾ മൂന്ന് മണി ടു അഞ്ച് മണി വരെയാണ് ക്ലാസ്. ഇതാണ് നമ്മുടെ പരിസരം. നന്നായി കാറ്റൊക്കെ വീശുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. ചിലപ്പോൾ മഴ ചിലപ്പോൾ പോവാനുള്ള സാധ്യതയുമുണ്ട്, പെയ്യില്ല. കണ്ടോ, അതാ എൻ്റെ മക്കൾ വരുന്ന അടുത്ത കുട്ടികളാണ് കേട്ടോ, ട്യൂഷന് വരുന്ന കുട്ടികളാ. ഭയങ്കര ഹാപ്പി ആയിട്ട് വരിക. അതായത് മഴ ചിലപ്പോൾ പെയ്യും, അതിൻ്റെ പേടിയിലും കൂടിയിട്ടാണ് കേട്ടോ. ആ അങ്ങനെ അവർ വന്ന് കയറി.
ആ കണ്ടോ, ഹായ്. ഇന്നലെ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് ഹായ് കാണിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഹായ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നാണം കുണികളാണ് കേട്ടോ. പറയുന്നുണ്ട്, താത്താ ഞങ്ങൾ എടുക്കല്ലേ എടുക്കല്ലേ. കണ്ടോ, ഇന്നലെ ഹോംവർക്ക് കൊടുത്തിരുന്നു, ആരും ചെയ്തിട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ അവരെ ഇനി വീഡിയോയിൽ ഞാൻ പറയും, ചെയ്തിട്ട് വരാത്തവരുടെ പേരൊക്കെ ഞാൻ വീഡിയോയിൽ വിളിച്ച് പറയും, നാണക്കേടാവും എല്ലാവരും അറിഞ്ഞിട്ടെന്ന് പറഞ്ഞപ്പോൾ അവർ ഇതാക്കുക വേണ്ട താത്താന്ന് പറയുക. കണ്ടോ, ഒതുങ്ങിയിരുന്നോ, ഞാൻ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, പേരൊക്കെ ഞാൻ പറയും, താത്ത പറയണതൊക്കെ അനുസരിച്ച് എഴുതാൻ വേണ്ടിയിട്ട് പറയണം കേട്ടോ. എന്റെ മക്കൾ തന്നെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പേര് എന്റെ അടുത്ത് പഠിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ഞാൻ കേട്ടോ. ഈ ഒരു ജോലിയിൽ ഞാൻ തൃപ്തയാണ്. ഓക്കെ, എനിക്ക് ഈ മക്കളില്ലാതെ സൺഡേ ക്ലാസ് ഉണ്ടാവില്ല. സൺഡേ എനിക്കിഷ്ടമല്ല, കാരണം എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാനുണ്ടാവും. അതുകൊണ്ടാണ് സൺഡേ ക്ലാസ് ഇല്ലാത്തത്. മക്കൾക്കും എവിടേക്കെങ്കിലും പോവാനുണ്ടാവും. അപ്പോൾ ആ സൺഡേ എനിക്ക് ഭയങ്കര ഡള്ളായിരിക്കും, എനിക്ക് ഇഷ്ടമല്ല, സമയം പോവില്ല അങ്ങനെ. പിന്നെ മക്കളുടെ കൂടെ ഇരുന്നിട്ട്, വീട്ടിൽ മക്കളുണ്ടല്ലോ, അവരുടെ കൂടെ ഇരുന്ന് അങ്ങനെ ഇതാക്കും. അങ്ങനെ കാലത്ത് ഇനി സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ സമയം മാറും കേട്ടോ. അങ്ങനെ രാത്രിയായിട്ടോ. മഴ നല്ല കനത്ത മഴയൊക്കെ പെയ്തു. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യും അല്ലേ, നല്ലൊരു മഴ തന്നെ കിട്ടിട്ടോ. കണ്ടോ, ഇതാണ് നല്ല ഇരുട്ടാണ്. സാധാരണ കറണ്ട് പെട്ടെന്ന് പോവാറുണ്ട്, മഴ പെയ്തതും പോവാറുണ്ട്. പക്ഷെ ഇന്ന് പോയിട്ടില്ല, ഇന്ന് ഇടിവെട്ടൊന്നുമില്ല, നോർമൽ മഴ മാത്രമേ ഉള്ളൂ. ഫ്രണ്ടൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ, നമ്മൾ കോൺക്രീറ്റ് ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ ഇനി ചെയ്യണം. കണ്ടോ, ആ ഫ്രണ്ടിൽ കാണുന്നത് തറവാട് വീടാണ് കേട്ടോ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇനി അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അടുത്ത കാര്യം അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. അകത്ത് കുട്ടികൾ കണ്ടോ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്യണം. അവർക്ക് അത്യാവശ്യമൊക്കെ ഡാൻസൊക്കെ കളിക്കണ്ടോ. കുഞ്ഞുമോന് കണ്ടില്ലേ കളിക്കുന്നത്. അവർക്ക് മഴയൊക്കെ പെയ്ത് ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളിക്കുക, ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ഉറക്കത്തിന്റെ ഒരു ഇതൊക്കെ എത്തി സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു. ഉറക്കമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ സാധാരണ നിൽക്കാറില്ല, പക്ഷെ ഇന്നതാ കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി ഉറക്കത്തിന്റെ സമയമായി. അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ വരും, എന്റെ അടുത്തോട്ട് വരും. ഇനി ഞാൻ അത്യാവശ്യമൊക്കെ ഇങ്ങനെ തോളത്തിട്ട് തട്ടിയൊക്കെ കൊടുത്തിട്ടാണ് ഉറക്കാറ്. അങ്ങനെ ദാ ഉറങ്ങ കണ്ടോ, റെഡിയായി. ഇനി ഞാൻ ഉറക്കാണ്. രാത്രിയത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാലത്തെ വിശേഷങ്ങളുമായി കാണാം. ഓക്കെ.